നമസ്കാരം. PV Anwar LDFന്റെ ഭാഗമായിരുന്ന നിലമ്പൂരിൽ മത്സരിച്ച് വിജയിച്ചു. പിന്നീട് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് MLA സ്ഥാനം രാജിവെച്ചു. അങ്ങനെ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. PV Anwar ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിലേക്കാണ് കടക്കുന്നത്. അതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിലമ്പൂരിൽ താൻ പിടിച്ചത് പിണറായി വിജയനെതിരായ വോട്ടാണെന്ന്, പിണറായിസത്തിനെതിരായ വോട്ടാണ് എന്നാണ് PV Anwar ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അൻവർ UDFന്റെ വോട്ട് പിടിക്കുന്നു എന്നാണ് വാർത്തകൾ വരുന്നത് എന്നും എന്നാൽ അത് തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നും വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് അൻവർ പറഞ്ഞു. പിണറായിസത്തിനെതിരായ വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷവും പിടിച്ചുകൊണ്ടിരിക്കുന്നത് LDF ക്യാമ്പിൽ നിന്നാണ്. തനിക്ക് വോട്ട് ലഭിക്കില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഇത്. താൻ ഉയർത്തിയ വിഷയങ്ങൾക്ക് പിന്തുണ ലഭിച്ചു എന്നുകൂടി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. അൻവർ ഒരു ഫാക്ടർ തന്നെയായിരുന്നു നിലമ്പൂരിൽ. കാരണം നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനുള്ള കാര്യം അൻവർ തന്നെയായിരുന്നു. അൻവർ അവിടെ നിറഞ്ഞാടുകയായിരുന്നു. ഒരുപക്ഷെ അൻവർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയാക്കിയിരുന്നുവെങ്കിൽ അൻവർ മത്സരരംഗത്തേക്ക് തന്നെ വരില്ലായിരുന്നു. പക്ഷേ അൻവർ മത്സരിക്കുകയും വലിയ ശതമാനം വോട്ട് അൻവർ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മലയോര ജനതയുടെ പ്രശ്നങ്ങളൊന്നും പരിഗണിക്കാതെ 2026 അത്ര എളുപ്പത്തിൽ വിജയിച്ച് സർക്കാർ രൂപീകരിക്കാമെന്ന് കരുതിയാൽ നടക്കില്ല. വിഷയത്തിൽ കൃത്യമായ പരിഹാരം ഉണ്ടാകുന്ന രീതിയിൽ ഇടപെടലുണ്ടായാൽ UDFിനൊപ്പം മുന്നോട്ടു പോകാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അൻവർ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ടാണ്. അതേസമയം UDFന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രസ്താവന കൂടി വന്നിട്ടുണ്ട്. PV അൻവറിനെ UDFിലേക്ക് പ്രവേശിപ്പിക്കുമെന്ന ഒരു സൂചന നൽകി ഇന്ന് ഇപ്പോൾ KPCC president Sunny Joseph തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അൻവർ ശക്തമായ ഫാക്ടർ അല്ലെങ്കിലും ചെറിയ ഫാക്ടർ ആണ് എന്നാണ് സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. BJP സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ വോട്ട് അൻവർ പിടിച്ചുവെന്നും അത് യാഥാർത്ഥ്യമാണ് എന്നുമാണ് സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുന്നത്. അൻവർ 9 വർഷക്കാലം MLA ആയിരുന്നു. സർക്കാരിനെതിരെ ശക്തമായ കാര്യങ്ങൾ ഉയർത്തി രാജിവെച്ചു. അൻവറിന് കുറച്ചാളുകളുമായി ബന്ധമുണ്ട് എന്ന് ജനങ്ങൾ തെളിയിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിനെ UDFിലേക്ക് കൂട്ടാതിരുന്നതല്ലല്ലോ, കൂടാതിരുന്നതല്ലേ എന്നാണ് മാധ്യമ പ്രവർത്തകരോട് KPCC president ചോദിച്ചത്. എന്തായാലും അൻവറിന് UDFിലേക്കുള്ള ഒരു വാതിൽ തുറക്കുന്നു എന്ന ചോദ്യം കൂടി ഇവിടെ ഉയരുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം അങ്ങനെ ഒരു ചോദ്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അൻവറിനെ UDF കൂട്ടുപിടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു.